കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് നേരെയുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിച്ച് പൊലീസ്. മാർട്ടിന്റെ വീഡിയോ ചിത്രീകരിച്ചവരിലേക്കും അന്വേഷണം നീളും. വീഡിയോ പ്രചരിപ്പിച്ച് അതിജീവിതയെ അപമാനിച്ചവരുടെ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കും. കേസിൽ ശിക്ഷിക്കപ്പെട്ട മാർട്ടിനെതിരെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് തൃശൂർ സൈബർ പോലീസ് കേസെടുത്തു. അതിനിടെ കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപിന്റെ പാസ്പോർട്ട് തിരിച്ചു നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഊമക്കത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കെ അജിത രാഷ്ട്രപതിക്ക് കത്തയച്ചു. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഈ സൈബർ അധിക്ഷേപത്തിൽ ഏതായാലും കർശന നടപടികളിലേക്ക് കടക്കുകയാണ്. ഗൂഢാലോചന സംശയിക്കപ്പെടുന്നു. തുടർ നീക്കങ്ങൾ എന്താണ്?
വിനീത, സൈബർ ആക്രമണത്തിൽ ഗൂഢാലോചന പോലീസ് സംശയിക്കുന്നുണ്ട്. ഇന്നലെ അതിജീവിതയുടെ സഹോദരൻ നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമ്പോഴാണ് ഇത് സംബന്ധിച്ച സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നത്. കാരണം എല്ലാ മെസ്സേജുകളും ഈ മാർട്ടിൻ എന്ന രണ്ടാം പ്രതിയുടെ വീഡിയോയ്ക്കൊപ്പം എഴുതിയ കുറിപ്പുകളെല്ലാം സാമ്യമുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഇതിനു പിന്നിലെ സാമ്പത്തിക താല്പര്യം അല്ലെങ്കിൽ സാമ്പത്തികമായി കൊട്ടേഷൻ നൽകിയോ അതിന് പിന്നിലുള്ള കാര്യങ്ങളാണ് വിശദമായി പരിശോധിക്കുന്നത്. അതിനിടയിലാണ് നേരത്തെ ഊമക്കത്ത് സംബന്ധിച്ച കെ അജിത, അന്വേഷിയുടെ നേതാവായ അജിത രാഷ്ട്രപതിക്ക് പരാതി കൂടി നൽകിയിരിക്കുന്നത്. കാരണം ഈ ഊമക്കത്തിൽ വിധി വരുന്നതിന് മുമ്പ് തന്നെ 4 പ്രതികളെ, ദിലീപ് അടക്കമുള്ള 4 പേരെ വെറുതെ വിടുമെന്ന പരാമർശമുണ്ടായിരുന്നു. 2-ാം തീയതിയാണ് കത്ത് പോസ്റ്റ് ചെയ്തത്. 8-ാം തീയതിയായിരുന്നു കോടതി വിധി. ഈ സാഹചര്യത്തിലാണ് ഈ കത്തിന്റെ പകർപ്പ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് കെ അജിത രാഷ്ട്രപതിക്ക് അന്വേഷിക്കണം, ഗൗരവത്തോടെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി കൈമാറിയിരിക്കുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.